നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വിശ്വാസത്തിന്റെ പുറകിലെ വലിയ കൊള്ള പുറത്തെത്തിക്കുകയാണ് ജ്യോതിർമഠം ശങ്കരാചാര്യർ അവിമുക്തേശ്വരാനന്ദ സരസ്വതി. ദില്ലിയിൽ Kedarnath ഇന്റെ മാതൃകയിൽ ക്ഷേത്രം നിർമ്മിക്കുന്നത് അഴിമതിക്ക് വഴിയൊരുക്കുമെന്നും Kedarnath ക്ഷേത്രത്തിൽ നിന്നും ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് കിലോ സ്വർണം കാണാതായതായും ജ്യോതിർമഠം ശങ്കരാചാര്യർ അവിമുക്തേശ്വരാനന്ദ സരസ്വതി ആരോപിച്ചു. ഗുരുതര ആരോപണമാണ് ഉന്നയിച്ചിരിക്കുന്നത്. ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് കിലോ സ്വർണമാണ് ഇതുവരെ മോഷണം പോയത്. ഇത് അഴിമതിയാണ്. ഒരു അന്വേഷണവും നടപടിയും ഇതുവരെ നടന്നിട്ടില്ല. ഈ വിഷയം എന്തുകൊണ്ട് ചർച്ചയാകുന്നില്ലെന്നും അവിമുക്തേശ്വരാനന്ദ സരസ്വതി ചോദിച്ചു. ദില്ലിയിൽ Kedarnath ഇന്റെ മാതൃകയിൽ ക്ഷേത്രം നിർമ്മിക്കുന്നത് അടുത്ത അഴിമതിക്ക് വഴിയൊരുക്കുമെന്നും Kedarnath ക്ഷേത്രത്തിന്റെ പ്രാധാന്യം കുറയാൻ ഇത് കാരണമാകുമെന്നും ശങ്കരാചാര്യർ പറഞ്ഞു. Kedarnath ഇലെ ശ്രീകോവിലിനുള്ളിൽ വലിയ സ്വർണ്ണ തട്ടിപ്പ് നടന്നിട്ടുണ്ട്. രാഷ്ട്രീയക്കാർ നമ്മുടെ ആരാധനാലയങ്ങളിലേക്ക് കടന്നു കയറുകയാണ്. പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങൾ ശിവപുരാണത്തിൽ പേരും സ്ഥലവും സഹിതം പരാമർശിച്ചിട്ടുണ്ട്. Kedarnath ഇന്റെ വിലാസം ഹിമാലയത്തിലാണ്. അതെങ്ങനെ ദില്ലിയിൽ നിർമ്മിക്കാനാകുമെന്നും ശങ്കരാചാര്യർ ചോദിച്ചു. Kedarnath ഇൽ സ്വർണ്ണ കുംഭകോണമാണ് നടന്നിട്ടുള്ളത്. എന്തുകൊണ്ട് ആ വിഷയം ഉയർന്നു വരുന്നില്ല? അവിടെ അഴിമതി നടത്തിയ ശേഷം ഇനി ഡൽഹിയിൽ Kedarnath ക്ഷേത്രം നിർമ്മിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ മറ്റൊരു തട്ടിപ്പാണ് നടക്കുകയെന്നും അദ്ദേഹം പറഞ്ഞു. ഇരുന്നൂറ്റി ഇരുപത്തെട്ട് കിലോഗ്രാം സ്വർണമാണ് Kedarnath ഇൽ നിന്ന് നഷ്ടമായത്. ഇതുവരെ അന്വേഷണം തുടങ്ങിയിട്ടില്ല. ആരാണ് ഇതിന് ഉത്തരവാദി? ഇപ്പോൾ അവർ പറയുന്നത് ഡൽഹിയിൽ Kedarnath നിർമ്മിക്കുമെന്നാണ്. ഇത് സംഭവിക്കാൻ പാടില്ല എന്നും ശങ്കരാചാര്യർ വ്യക്തമാക്കി. കഴിഞ്ഞ വർഷം Kedarnath ക്ഷേത്രത്തിൽ സ്വർണം പാകിയതിൽ നൂറ്റി ഇരുപത്തി അഞ്ച് കോടി രൂപയുടെ അഴിമതി നടന്നതായി മുതിർന്ന പുരോഹിതൻ ആരോപിച്ചിരുന്നു. സ്വർണത്തിന് പകരം പിച്ചളയാണ് ഉപയോഗിച്ചതെന്ന ആരോപണമാണ് അദ്ദേഹം ഉന്നയിച്ചത്. എന്നാൽ ഇത് ക്ഷേത്ര കമ്മിറ്റി നിഷേധിച്ചിരുന്നു. ഡൽഹിയിൽ മറ്റൊരു Kedarnath ക്ഷേത്രം നിർമ്മിക്കാനെതിരായ പ്രതിഷേധം നടക്കുന്നതിനിടെയാണ് ശങ്കരാചാര്യരുടെ വിമർശനം വരുന്നത്. ജൂലൈ പത്തിന് ഡൽഹിയിൽ നടന്ന ശിലാസ്ഥാപന ചടങ്ങിൽ ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമിയും പങ്കെടുത്തിരുന്നു. വടക്കു പടിഞ്ഞാറൻ ഡൽഹിയിലെ ബുരാരിക്ക് സമീപമുള്ള ഹീരങ്കി പ്രദേശത്താണ് ക്ഷേത്രം നിർമ്മിക്കുന്നത്. ഡൽഹിയിലെ ക്ഷേത്രത്തിനെതിരെ Kedarnath ഇലെ പുരോഹിതന്മാരും പ്രതിഷേധവുമായി രംഗത്തുണ്ട്. ഞായറാഴ്ച ക്ഷേത്രത്തിലെ ശ്രീകോവിലിന് മുന്നിൽ പുരോഹിതന്മാർ പ്രതിഷേധം സംഘടിപ്പിച്ചു. കേദാർ സഭയടക്കമുള്ള വിവിധ സംഘടനകളുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം. ഉത്തരാഖണ്ഡിലെ ബി ജെ പി സർക്കാരിനും മുഖ്യമന്ത്രിക്കുമെതിരെ ഇവർ മുദ്രാവാക്യം മുഴക്കി. Kedarnath ക്ഷേത്രത്തിന്റെ അതേ രൂപത്തിൽ ഡൽഹിയിൽ ക്ഷേത്രം നിർമ്മിക്കുന്നതിനെയാണ് തങ്ങൾ എതിർക്കുന്നതെന്ന് കേദാർ സഭയുടെ വക്താവ് പങ്കജ് ശുക്ല പറഞ്ഞു. പുതിയൊരു ക്ഷേത്രം നിർമ്മിക്കുന്നതിനെ ഞങ്ങൾ എതിർക്കുന്നില്ല. എന്നാൽ Kedarnath ഇലെ അതേ രൂപത്തിൽ ഒരു മത ട്രസ്റ്റ് ക്ഷേത്രം നിർമ്മിക്കുന്നതിനെതിരെയാണ് റിപ്പീറ്റ് എന്നാൽ Kedarnath ഇലെ അതേ രൂപത്തിൽ ഒരു മത ട്രസ്റ്റ് ക്ഷേത്രം നിർമ്മിക്കുന്നതിനെയാണ് എതിർക്കുന്നത്. Kedarnath ക്ഷേത്ര പരിസരത്തു നിന്നുള്ള കല്ല് അവിടേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഇത് ഹിമാലയത്തിലെ Kedarnath ക്ഷേത്രത്തിന്റെ മതപരമായ പവിത്രതയെ കളങ്കപ്പെടുത്തുമെന്നും പങ്കജ് ശുക്ല പറഞ്ഞു. ഡൽഹിയിലെ ക്ഷേത്രത്തിൽ നിന്ന് വിശുദ്ധ ജലം വിതരണം ചെയ്യുമോ എന്ന ആശങ്കയും കേദാർ സഭയ്ക്കുണ്ട്. ഇത് മതപരമായ മാർഗനിർദ്ദേശങ്ങളുടെ ലംഘനമാണെന്നും ഇവർ കുറ്റപ്പെടുത്തുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.